കോർട്ട് ഫീ വർദ്ധിപ്പിക്കാനുള്ള ബജറ്റ് നിർദ്ദേശത്തിനെതിരെ ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് പ്രതിഷേധിച്ചു. കോതമംഗലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പരിപാടി നടത്തി. സംസ്ഥാന ബജറ്റിൽ കുടുംബ കോടതി ഫീസും ചെക്ക് കേസുകൾക്കുള്ള ഫീസും ഏർപ്പെടുത്തിയതുൾപ്പെടെ കോടതി ഫീസുകൾ വർദ്ധിപ്പിച്ചതിനെതിരെയാണ് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസിന്റെ പ്രതിഷേധം. അഭിഭാഷക ക്ഷേമനിധി സംഖ്യ വർദ്ധിപ്പിക്കാത്തതിലും പ്രതിഷേധമുണ്ട്. കോതമംഗലം യൂണിറ്റ് കോടതിക്ക് മുൻപിൽ നടത്തിയ പ്രതിഷേധ യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അബു മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
ആ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഫാമിലി കോടതിയിലും ചെക്ക് കേസിലും അതുപോലെ ക്ഷേമനിധി ബോർഡിലുമെല്ലാം വലിയ തോതിൽ ഇടപെടൽ നടത്തിക്കൊണ്ട് ഗ- അതിനെല്ലാം കാരണം പറയുന്നത് ഗവൺമെൻറ് കയ്യിൽ പണമില്ല എന്നുള്ളതാണ്. സർക്കാരിൻ്റെ കയ്യിൽ എന്തുകൊണ്ട് പണമില്ല എന്ന് നമ്മൾ നോക്കുമ്പോൾ അവരുടെ കെടുകാര്യസ്ഥതയും അവരുടെ ധൂർത്തും തന്നെയാണ് ഈ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ പണമില്ലാതെ വന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അനാവശ്യമായി പണം ചെലവാക്കുക, യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെ മുന്നോട്ട് പോവുക. ഇന്ന് നിങ്ങൾക്കറിയാം, അമ്പത്തിരണ്ട് ലക്ഷം പാവപ്പെട്ട ആളുകൾക്ക് ക്ഷേമ പെൻഷൻ സംസ്ഥാനത്ത് കൊടുത്തിട്ടില്ല. നിരവധി പേര് ദിവസം പ്രതി വരുന്ന സമരം നടത്തുകയാണ്. ഇവിടുത്തെ വകുപ്പ് മന്ത്രി തന്നെ സജി ചെറിയാൻ തന്നെ പറയുന്നു, രൂപയില്ലാതെ ഇങ്ങനെ കൊടുക്കുമെന്നാണ് മന്ത്രി ചോദിക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനിൽ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബിജു വാക്കോട്ടിൽ, V M Peter, V U Chacko, G Meena, P S A Kabeer, C P Johnny, Shaji Kurian, K R Madhusoodanan, Amrita Thankachan, Bevin Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K C V news.